ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ? എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മുടെ ഇന്നത്തെ വീഡിയോ ബ്രെഡ് കൊണ്ട് നല്ലൊരു വിഭവമാട്ടോ. ബ്രെഡ് വെച്ചിട്ട് നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കി, നല്ല ടേസ്റ്റാണ്, പ്രത്യേക ടേസ്റ്റാട്ടോ. ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ അഭിപ്രായം പറയും. വീഡിയോ ഇഷ്ടമായാൽ നമ്മളെ ലൈക്ക് ചെയ്ത് നമ്മളെ സപ്പോർട്ടാക്കണേ. ഇങ്ങനെ നിങ്ങൾ ബ്രെഡൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി നോക്കി, പ്രത്യേക ടേസ്റ്റാട്ടോ. എന്നാൽ നമുക്കതിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഇൻഗ്രീഡിയൻസ് ഞാനിപ്പോൾ 2 മുട്ട കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. 7 ബ്രെഡ് ഉണ്ട് കേട്ടോ. അതിക്കിപ്പോൾ ഈ 2 മുട്ട കൊണ്ട് ഉണ്ടാക്കിയപ്പോൾ നല്ല പാകമായിരുന്നു. അങ്ങനെ 2 മുട്ട ഉടച്ച് നമ്മൾ മിക്സിൻ്റെ അതിൽ പാർന്ന് കൊടുത്തു. ജലദോഷം പിടിച്ചിട്ട് ഒച്ചയൊക്കെ പോയിക്കണം കേട്ടോ. ഒരു സവാള, ഒരു തക്കാളി, 2 പച്ചമുളക്, ഒരു ചെറിയൊരു ഇഞ്ചിൻ്റെ കഷ്ണം കേട്ടോ. ഇതിപ്പോൾ ഈ 7 ബ്രെഡൊക്കെ ഈ 2 മുട്ടയ്ക്കുള്ളതാണ് ഇപ്പോൾ ഇത്. നിങ്ങൾ അധികം ഉണ്ടാക്കണുണ്ടെങ്കിൽ അധികം പച്ചമുളകും തക്കാളിയും സവാളയും ഇഞ്ചിയൊക്കെ ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. ഇപ്പോൾ ഇതിക്കുള്ള അളവാണ് ഈ പറയണത്. അത് നല്ലോണം മിക്സിയിൽ ലേശം പാൽ ഒഴിച്ചിട്ട് ഒരു അര ഗ്ലാസ് പാലൊഴിച്ചിട്ട് നല്ലോണം അടിച്ചെടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഉപ്പ് നിങ്ങൾ പാകത്തിന് ഇട്ട് കൊടുത്തോളൂ. ഇത് നമുക്ക് മിക്സിയിൽ നല്ലോണം ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം കേട്ടോ. അതൊക്കെ ഒന്ന് അടിച്ച് നമുക്ക് എടുക്കാം. ബ്രെഡ് കൊണ്ട് ഇങ്ങനെ പല വിധം ഉണ്ടാക്കും. ഞാൻ ബ്രെഡ് കൊണ്ട് ഉണ്ടാക്കിയത് എൻ്റെ ചാനലിൽ അങ്ങനത്തെ വീഡിയോ കുറേ ഉണ്ട്. പക്ഷേ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കിയപ്പോഴേ നല്ലൊരു ടേസ്റ്റ്, നമ്മുടെ സാൻഡ്വിച്ചിൻ്റെ ഒക്കെ പോലെയായിരുന്നു കേട്ടോ. ഇതാണിപ്പോൾ അതിൻ്റെ ഒരു പാകട്ടോ. ഇതാണ് അതിൻ്റെ കണക്ക്. കുറുകലൊക്കെ അതേപോലെ ആവണം. പാലൊന്നും അധികം ഒഴിച്ച് കൊടുക്കിയതേ പാകത്തിന് ഒന്ന് കുറുകി നിൽക്കണത്. ബ്രെഡ് തീരെ ഒന്ന് ഒപ്പിയിട്ട് നമ്മൾ നെയ്യിൽ പൊരിച്ചെടുക്കുക കേട്ടോ. നിങ്ങൾക്കൊക്കെ അറിയുന്നുണ്ടാവും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. മധുരട്ട് പൊരിച്ചതിലേറെ ടേസ്റ്റാണ് ഇങ്ങനെ പൊരിക്കുമ്പോൾ കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്. ഈ സോസിൻ്റെ കൂടിയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. ഈവനിങ് സ്നാക്കായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അങ്ങനെ വിരുന്നുകാരൊക്കെ വരുമ്പോൾ അത് കൊടുക്കട്ടോ, നല്ലതാണ്, നല്ലൊരു ടേസ്റ്റാണ്. നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചാൽ ഇതാട്ടോ അതിൻ്റെ ഒരു കൂട്ടിൻ്റെ പാകം, അയവും കുറുകലൊക്കെ. ഇതാണ് അതിൻ്റെ കുറുകലിൻ്റെ പാകം. അധികം പാലൊഴിച്ച് കൊടുക്കിയതേ പാകത്തിന് പാല്. അങ്ങനെ നമ്മുടെ ബാറ്ററൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല നോൺ സ്റ്റിക്കിൻ്റെ അല്ലേ ഇതിൻ്റെ കുറുകൽ ഇതാട്ടോ പാകം. അങ്ങനെ ഇതൊക്കെ ഇളക്കി കൊടുത്ത് റെഡിയാക്കിയിട്ട് ഉപ്പൊക്കെ ഇല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് ഉപ്പൊടി ഇട്ട് കൊടുത്തോളൂ. ഉപ്പ് അധികം ആകണ്ട, കുറവുണ്ടെങ്കിൽ ഒന്ന് ചെറുതായിട്ടൊന്നാകുമ്പോൾ വെച്ച് നോക്കിയാൽ മതിയല്ലോ. ഞാനിപ്പോൾ അതിനെ ചട്ടി, ദോശൻ്റെ ചട്ടിയാണ് അടുപ്പത്ത് വെച്ചിരിക്കണത്.
ഏത് നോൺ സ്റ്റിക്കിൻ്റെ ഏത് ചട്ടിയാലും കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ ലേശം നെയ്യ് ഒഴിച്ചിട്ട്, നെയ്യിൽ മാത്രമാണെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. ഞാൻ കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചിട്ടുണ്ട്, വെറും നെയ്യിലല്ല. ആ നെയ്യും ഓയിലും കൂടി ഒഴിച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ആ നെയ്യിൻ്റെ മണം നല്ല ടേസ്റ്റാണ് ഇതിൽ. നെയ്യ് ഓപ്ഷനാണ്, നിങ്ങൾ വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഓയിലും ഉണ്ടാക്കാം. പക്ഷെ നെയ്യിലുണ്ടാക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. അങ്ങനെ ആ എണ്ണയൊക്കെ ചൂടായി വരുമ്പോൾ നമുക്ക് ബ്രെഡ് അതിൽ മുക്കിയിട്ട് നമുക്ക് രണ്ട് ഭാഗവും പൊരിച്ച് മറിച്ചിട്ടും കണ്ട് എടുക്കാം കേട്ടോ. ആദ്യം നല്ല ഫ്ലെയിം കൂട്ടി ചട്ടി ചൂടായ ഫ്ലെയിം ചെറുതാക്കണം കേട്ടോ. അങ്ങനെ ഫ്ലെയിമൊക്കെ നല്ലോണം ചട്ടിയൊക്കെ നല്ലോണം ചൂടായി വന്ന് നമുക്ക് ബ്രെഡ് അതിൽ ഒരു സ്പൂൺ കൊണ്ട് നിങ്ങൾ തേച്ച് കൊടുത്താലും മതി, അല്ലെങ്കിൽ അതിൽ ടൊപ്പിങ്ങാണ്ട് പിന്നെ വെച്ചാലും മതി കേട്ടോ, എങ്ങനെയും പറ്റും. ബ്രെഡ് മുക്കിങ്ങാണ്ട് അപ്പുറം അപ്പുറം മറിച്ചിട്ടുങ്ങാണ്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇങ്ങനെ മുകളിൽ വേണമെങ്കിൽ ഇങ്ങനെ വെച്ചും കൊടുക്കാം കേട്ടോ. നമുക്ക് എല്ലാതും ഒന്ന് പൊരിച്ചെടുത്താലോ. അങ്ങനെ നമ്മുടെ ബ്രെഡൊക്കെ അപ്പുറം അപ്പുറം മറിച്ചിട്ട് കണ്ട് നമുക്കൊന്ന് നല്ലോണം വേവിച്ചെടുക്കാം കേട്ടോ. ഇതിൻ്റെ മുകളിൽ നിങ്ങൾ ബാക്കിയുണ്ടെങ്കിൽ കുറച്ച് ഒഴിച്ച് കൊടുത്തോളൂ. നല്ല സ്പോഞ്ച് പോലെ ഉണ്ടാവും കേട്ടോ, നല്ല സോഫ്റ്റാകാരം. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. നമ്മളിതിൽ വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്, തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്, പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ കൂടെ നല്ലൊരു ടേസ്റ്റാട്ടോ. നമ്മളൊരു സാൻഡ്വിച്ചൊക്കെ കഴിക്കണ അതേപോലെ കേട്ടോ, നല്ല ടേസ്റ്റാണിത്. നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കൊണ്ടു. ഇത് ഫ്ലെയിമൊക്കെ ചെറുതാക്കിയിട്ട് രണ്ട് ഭാഗവും മറിച്ചിട്ട് അപ്പുറം അപ്പുറം മറിച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. ഇങ്ങനെ ബ്രെഡ് കൊണ്ട് ഉണ്ടാക്കി നോക്കി നിങ്ങൾ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നമ്മളെ സപ്പോർട്ടാക്കുള്ളൂ. നമുക്കൊക്കെ ഒന്ന് മറിച്ചിട്ടാട്ടോ. അല്ലേ, മറിച്ചിടുമ്പോൾ പൊട്ടിപ്പോണൊന്നുമില്ല കേട്ടോ.
നല്ല സോഫ്റ്റുമാണത്. എല്ലാതും അപ്പുറം ഇപ്പുറം മറിച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ 2 മുട്ട കൊണ്ട് ഞാൻ 7 ബ്രെഡിൻ്റെ ഇത് പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കറക്റ്റ് പാകമായിരുന്നു പൊരിച്ചപ്പോൾ. അങ്ങനെ എല്ലാതും നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ലാസ്റ്റ് 3 ബ്രെഡും കൂടിയും പൊരിക്കാണ്ട് കേട്ടോ. അവിടെയും കഴിഞ്ഞാൽ നമ്മളതൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ലാസ്റ്റ് കുറച്ച് കൂട്ട് ബാക്കിയില്ല, ഞാൻ അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുക്കാം, നമ്മൾ കൈ കൊണ്ട് വേണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. ബ്രെഡ് അതിലിട്ടിട്ട് നമുക്ക് മേലെ ഇട്ട് കൊടുക്കാം. അതിൽ കടന്ന് നല്ല സ്പോഞ്ച് പോലെ ആവും കേട്ടോ. ഒരു ഭാഗം മറിച്ച് വെന്തിട്ട് മറ്റേ ഭാഗം മറിച്ചെടുക്കാം. അങ്ങനെ നമ്മളെല്ലാ ബ്രെഡും പൊരിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ടൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കൊണ്ടു. വീഡിയോ ഇഷ്ടമായാൽ നമ്മളെയൊക്കെ ഒന്ന് സപ്പോർട്ടാക്കൊണ്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുത്തിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളും കമൻസൊക്കെ അറിയിക്കൊണ്ടു. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ എല്ലാവരും. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം.